നാളെ മെയ് ഇരുപത്തൊൻപതിന് പാകിസ്ഥാനുമായിട്ട് അതിർത്തി പങ്കിടുന്ന സംസ്ഥാനങ്ങളായിട്ടുള്ള ഗുജറാത്ത്, രാജസ്ഥാൻ, പഞ്ചാബ്, കാശ്മീർ ഇവിടെയൊക്കെ മോക്ക് ഡ്രില്ല് നടത്തുമെന്ന് ഇന്ത്യൻ ആർമി പറഞ്ഞിട്ടുണ്ട്. ഈ മാസം മെയ് പതിനെട്ട് മെയ് ഇരുപത്തി മെയ് എട്ടിനും ഒൻപതിനും ഇതേപോലെ മോക്ക് ഡ്രിൽ നടത്തുമെന്ന് പറഞ്ഞിട്ട് അതിന് മുന്നത്തെ ദിവസം തന്നെ ഇന്ത്യ ഏഴാം തീയതി തന്നെ ഇന്ത്യ പാകിസ്ഥാൻ്റെ ടെററിസ്റ്റ് കേന്ദ്രങ്ങളെ ആക്രമിക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഇതിൽ നിന്നും ഈ മോക്ക് ഡ്രില്ലിൻ്റെ പ്രത്യേകത എന്താണെന്ന് നമുക്ക് ഏകദേശം മനസ്സിലായിട്ടുണ്ടാവും. അതിനുശേഷം ഒൻപതാം തീയതി പാകിസ്ഥാൻ ചൈനയുടെ പത്രമായിട്ടുള്ള ഏഷ്യൻ ടൈംസ് പറഞ്ഞത് ഏഷ്യ ടൈംസ് പറഞ്ഞത് ഒൻപതാം തീയതി പറഞ്ഞത് ഇന്ത്യയുടെ ആറ് റാഫേൽ വിമാനങ്ങളെ പാകിസ്ഥാൻ വെടിവെച്ച് വീഴ്ത്തിയിട്ടുണ്ട്, അത് ചൈനീസ് ജെ ടെൻ ഉപയോഗിച്ചിട്ടാണെന്നൊക്കെയാണ്. അതിൻ്റെ സത്യാവസ്ഥ എന്താണെന്ന് നമുക്ക് നോക്കാം. അതിനു മുന്നേ ഒൻപതാം തീയതി യഥാർത്ഥത്തിൽ എയർ അറ്റാക്കിൽ പാകിസ്ഥാൻ നഷ്ടപ്പെട്ടത് പന്ത്രണ്ടോളം വിമാനങ്ങളാണ്. അതിൽ അമേരിക്കൻ നിർമ്മിതമായിട്ടുള്ള നാല് എഫ് സിക്സ്റ്റീൻ യുദ്ധവിമാനങ്ങൾ, ഒരു ചൈനീസ് ജെ ടെൻ സി, നാല് ഫ്രഞ്ച് മിറാഷ്, അതേപോലെ നാല് ജെ എഫ് സെവൻറ്റീൻ, ഒരു ഒരു I L seventy eight refueller, ഇങ്ങനെ ഇതൊക്കെ പാകിസ്ഥാന് ഒൻപതാം തീയതി എയർ അറ്റാക്കിൽ തന്നെ നഷ്ടപ്പെട്ടിട്ടുണ്ട്. അതിൽ അതായത് ടോട്ടൽ പന്ത്രണ്ട് വിമാനങ്ങളാണ് അന്ന് നഷ്ടപ്പെട്ടത്. പിന്നീട് പത്താം തീയതി നടന്ന ഗ്രൗണ്ട് അറ്റാക്കിൽ നാല് എഫ് സിക്സ്റ്റീന്, അത് ഹാങ്ങറിനടിയിലുള്ള ഹാങ്ങറിൽ ഒളിപ്പിച്ച് വെച്ചിരിക്കുന്ന വിമാനങ്ങളായിരുന്നു. അതേപോലെ വൺ ഒരു സി വൺ തേർട്ടി, അതേപോലെ ഒരു അവാക്സ്, അങ്ങനെ ടോട്ടൽ പത്താം തീയതി ആറ് വിമാനങ്ങൾ നഷ്ടപ്പെട്ടു. അങ്ങനെ ടോട്ടൽ പാകിസ്ഥാന് പതിനെട്ട് വിമാനങ്ങൾ നശിച്ച് നഷ്ടപ്പെട്ടിട്ടുണ്ട്. അതിനകത്ത് ഈ എഫ് സിക്സ്റ്റീനൊക്കെ ഹാങ്ങറിനടിയിലാണ് ഒളിപ്പിച്ച് വെച്ചിരുന്നത്. അപ്പോൾ ഈ അത് ഓപ്പറേഷന് വരാൻ പോകുന്നതിന് മുന്നേ തന്നെയാണ് ഇന്ത്യ തകർത്തത്. കാരണം അതിൻ്റെ ഈ തകർത്തതിന് ശേഷം അതിൻ്റെ ഫ്യൂവൽ പുറത്തേക്ക് വന്ന് അതിൻ്റെ ഹാങ്ങറിന് പുറത്തും കുറേ ഭാഗങ്ങൾ കരിഞ്ഞതായി കാണുന്നുണ്ട്. അതിൽ നിന്നും അത് ഫുള്ളി ഫ്യൂവൽ ഫില്ല് ചെയ്ത ഒരു വിമാനങ്ങൾ ആയിരുന്നു നശിച്ചതെന്നാണ് അതിനർത്ഥം. ഇതൊക്കെയാണ് അങ്ങനെ ടോട്ടൽ പാകിസ്ഥാന് ഒൻപതാം തീയതി അടക്കം ഈ ഒൻപതിനും പത്തിനും കൂടി ടോട്ടൽ പതിനെട്ട് വിമാനങ്ങൾ നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇതിൽ നിന്നും പാകിസ്ഥാൻ അതുകൂടാതെ പാകിസ്ഥാൻ അമ്പത്തിരണ്ട് എയർ എയർഫോഴ്സിൻ്റെ ആളുകളും എയർഫോഴ്സ് പേഴ്സണൽസ്, അതേപോലെ അവരുടെ A D network, ground communications, ഒൻപതോളം എയർഫീൽഡും തകർത്തിട്ടുണ്ട്. ഈ മൂന്നര ദിവസത്തെ ഓപ്പറേഷനിൽ പാകിസ്ഥാൻ ഏകദേശം പത്ത് ബില്യൺ യു എസ് ഡോളറിൻ്റെ നാശനഷ്ടങ്ങളുണ്ടായിട്ടുണ്ട്. പത്ത് പന്ത്രണ്ട് ഒരു റഫ് എസ്റ്റിമേറ്റ് വെച്ച് പന്ത്രണ്ട് ഓളം പത്ത് പത്ത് മുതൽ പന്ത്രണ്ടോളം ബില്യൺ യു എസ് ഡോളർ നഷ്ടമുണ്ടായത്. അതിനർത്ഥം ഒരു ലക്ഷം കോടി രൂപയുടെ നാശനഷ്ടം ഉണ്ടായെന്ന് പറഞ്ഞു മൂന്നര ദിവസം കൊണ്ട്. ഇത് ഇതിൽ നിന്ന് ഈ ഓപ്പറേഷനിലൂടെ മൂന്നര ദിവസം കൊണ്ട് പാകിസ്ഥാൻ്റെ ഇരുപത്തഞ്ച് ശതമാനത്തോളം എയർ അസറ്റ്സ് മുഴുവൻ, എയർഫോഴ്സിൻ്റെ അസറ്റ്സ് മുഴുവൻ ഇന്ത്യ തകർത്തു എന്നാണ് എസ്റ്റിമേറ്റ് ചെയ്തിരിക്കുന്നത്. ഈ ഈ പത്ത് ബില്യൺ യു എസ് ഡോളറിൻ്റെ കണക്ക് നോക്കുമ്പം അത് അത് എത്ര ഭീമമാണെന്ന് മനസ്സിലാക്കണം. നമുക്കിപ്പം ഇപ്പം പാകിസ്ഥാന് I M F കൊടുത്തിരിക്കുന്ന ഡോള ലോൺ എന്ന് പറഞ്ഞാൽ വെറും ഒരു ബില്യൺ യു എസ് ഡോളറിൻ്റെയാണ്. അപ്പോൾ അതിൻ്റെ പത്തിരട്ടിയോളം വരും ഈ പത്ത് ബില്യൺ യു എസ് ഡോളർ നാശനഷ്ടം എന്ന് പറഞ്ഞാൽ. പിന്നെ നമുക്ക് ഈ ഇനി പാകിസ്ഥാൻ ഇന്ത്യയുടെ ഇന്ത്യയുടെ റഫേൽ യുദ്ധവിമാനങ്ങൾ തകർത്തു എന്നതിൻ്റെ യാഥാർത്ഥ്യം എന്താണെന്ന് നമുക്ക് നോക്കാം. സർഗോദയ, ജക്കോബാദ് എന്നുള്ള തുടങ്ങിയ പാകിസ്ഥാൻ പാകിസ്ഥാൻ്റെ എയർഫീൽഡിൽ ഒളിപ്പിച്ച് വെച്ചിരിക്കുന്ന എഫ് സിക്സ്റ്റീനാണ് ഇന്ത്യ തകർത്തത്. ചക്കാല മുർദിക്ക്, അതേപോലെ സർഗോദിയ എയർബേസൊക്കെ ഇന്ത്യ ആക്രമിച്ചിട്ടുണ്ടായി. ഇതിൻ്റെ പിന്നിൽ എന്താ സംഭവിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതുമായി ബന്ധപ്പെട്ടാണ് ഈ എഫ് സിക്സ് ഈ റഫേൽ യുദ്ധവിമാനങ്ങൾ പാകിസ്ഥാൻ തകർത്തെന്ന് പറയുന്നത്. ഇത് ഈ ഈ ഈ എയർഫീൽഡുകളെല്ലാം ഇത് പാകിസ്ഥാൻ്റെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ന്യൂക്ലിയർ വെപ്പൺസ് വരെ ഒളിപ്പിച്ച് വെച്ചിരിക്കുന്ന എയർഫീൽഡുകളാണ്. ഇത് ചൈനീസ് ഡിഫൻസ് സിസ്റ്റമായിട്ടുള്ള എച്ച് ക്യു നയൻ എന്നുള്ള ഡിഫൻസ് സിസ്റ്റം കൊണ്ടാണ് പ്രൊട്ടക്ട് ചെയ്തിരിക്കുന്നത്, പ്രൊട്ടക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഏകദേശം ഒൻപതോളം H Q nine air defence system India തകർത്തിട്ടുണ്ടെന്നാണ് പറയുന്നത്. ഇതിൻ്റെ ഓപ്പറേഷൻ നടന്നത്, അതിൻ്റെ യാഥാർത്ഥ്യം ഇങ്ങനെയാണ്. ഇതിനെ ഈ എച്ച് ക്യു നയനെ തകർക്കുന്നതിന് വേണ്ടിയിട്ട് ഇന്ത്യ ഉപയോഗിച്ചത് ഡമ്മി ഡക്കോയ് എയർക്രാഫ്റ്റാണ്. അതായത് ഈ ഇത് ഇത് ഉപയോഗിച്ചത് ചക്കാല മുറീദ്, അതേപോലെ സർഗോദ എയർബേസിന് നേരെയാണ്. അത് അതിന് നമ്മൾ ഉപയോഗിച്ചത് കമാകാസി ഡ്രോൺ, റഷ്യൻ നിർമ്മിതമല്ല കമാകാസി ഡ്രോണാണ്. ഈ കമാകാസി ഡ്രോണിനെ നമ്മൾ റഫേൽ യുദ്ധവിമാനത്തിൻ്റെ റഡാർ സിഗ്നേച്ചർ ഉള്ളതുപോലെ മോഡിഫൈ ചെയ്തു. അത് ഒന്നിക്കൽ അതിൻ്റെ കാമോഫ്ലേജ് മോഡിഫൈ ചെയ്തു, അല്ലെങ്കിൽ അതിൻ്റെ ഹീറ്റ് സിഗ്നൽ എങ്ങനെയൊക്കെ മോഡിഫൈ ചെയ്ത് കാണും. ഇത് നമുക്ക് ഇതൊക്കെ ടെക്നിക്കൽ ഡീറ്റെയിൽസ് ആണ്. അങ്ങനെ അവർ ഇതിനെ ഇതിനെ ഈ കമാകാസി ഡ്രോണിനെ റഫേൽ യുദ്ധവിമാനത്തിൻ്റെ റഡാർ സിഗ്നൽ ഉള്ളതുപോലെ മോഡിഫൈ ചെയ്തിട്ട് അത് ഈ ഈ പാകിസ്ഥാൻ്റെ എയർ ഡിഫൻസ് സിസ്റ്റത്തിൻ്റെ അടുത്തേക്ക് അയക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഇതിനെ പാകിസ്ഥാൻ്റെ അവാക്സ് ഇതിനെ സെൻസ് ചെയ്യുകയും ഇതിനെ ഡിറ്റക്ട് ചെയ്തിട്ട് ഈ വിവരം പാകിസ്ഥാൻ്റെ H Q nine air defence സിസ്റ്റത്തിന് കൊടുത്തു കാണും. അങ്ങനെ അങ്ങനെ അവരുടെ അവരുടെ കമാൻഡ് അവരുടെ ഈ കമാ അതിൻ്റെ ഈ കമാൻഡ് ആൻഡ് കൺട്രോൾ സിസ്റ്റത്തിന് കൊടുത്തു കാണും. അങ്ങനെ അതിൻ്റെ റഡാർ ഇവർ ഈ ഈ വിമാന ഈ ഡ്രോണുകൾ, കമാകാസി ഡ്രോണുകൾ ഈ റഡാറിൻ്റെ പരിധിക്കകത്ത് വന്ന സമയത്ത് ഈ റഡാർ അതിൻ്റെ റഡാർ ഓൺ ചെയ്യുകയും അങ്ങനെ ഈ ഡ്രോണുകളെ റഫേലാണെന്ന് തെറ്റിദ്ധരിച്ച് അതിനെ അറ്റാക്ക് അതിലേക്ക് മിസൈൽ അയക്കുകയും ചെയ്തു. ഈ ഡ്രോൺ ഈ റഡാറുകൾ ഓൺ ചെയ്ത ഉടനെ തന്നെ, ആക്റ്റീവായ ഉടനെ തന്നെ നമ്മുടെ ഇന്ത്യൻ ഇന്ത്യൻ ഇന്ത്യയുടെ നാവിക് എന്ന നാവിഗേഷൻ സിസ്റ്റം വെച്ചിട്ട് ഇതിൻ്റെ സെൻസ് ചെയ്ത് ഇതിൻ്റെ ലൊക്കേഷൻ ട്രേസ് ചെയ്തെടുത്തു. അങ്ങനെ ഈ വിവരം ഈ നാവിക്ക് നമ്മുടെ വാക്സിൻ കൊടുക്കുകയും അങ്ങനെ റഫേൽ അല്ലെങ്കിൽ ഈ സുഖോയ് യുദ്ധവിമാനങ്ങൾ അയച്ച് അതിലുള്ള സ്കാപ്പ് അല്ലെങ്കിൽ ബ്രഹ്മോസ് മിസൈലുകൾ കൊണ്ട് ഈ എച്ച് ക്യു നയൻ ഡിഫൻസ് സിസ്റ്റത്തെ തകർക്കുകയാണ് ചെയ്തത്. ഇത് ഇത് ആക്ച്വലി ഒരു ഡമ്മി ഡിക്കോയ് അല്ലെങ്കിൽ ഡമ്മി ഡിക്കോയ് എയർക്രാഫ്റ്റുകൾ ഉപയോഗിച്ചിട്ട് അതിൻ്റെ പാകിസ്ഥാൻ്റെ റഡാറിൻ്റെ ലൊക്കേഷൻ, ഈ എച്ച് ക്യു നയൻ റഡാറിൻ്റെ ലൊക്കേഷൻ ട്രേസ് ചെയ്യാൻ എടുക്ക എടുത്ത ഒരു മെത്തേഡായിരുന്നു ഇത്. അപ്പം ഈ ആക്രമണത്തിൽ ഇന്ത്യക്ക് കുറേ കമാകാസി ഡ്രോണുകൾ നഷ്ടപ്പെട്ടു. അപ്പോൾ ഇത് പാകിസ്ഥാൻ വിചാരിച്ചത് അതൊക്കെ റഫേൽ യുദ്ധവിമാനം എന്നാണ്. അങ്ങനെയാണ് ഈ ന്യൂസ് പുറത്തു വരുന്നത്. ഇതൊക്കെയാണ് ഈ റഫേൽ യുദ്ധവിമാനം തകർത്തു എന്നതിൻ്റെ സത്യ യാഥാർത്ഥ്യം. ഇനി ഈ ഇതിന് ശേഷം ഈ മൂന്നര ദിവസത്തെ യുദ്ധത്തിന് ശേഷം അല്ലെങ്കിൽ എയർ ബാറ്റിലിന് ശേഷം പാകിസ്ഥാൻ്റെ ആർമി ചീഫായിട്ടുള്ള ആസിഫ് മുനീർ അദ്ദേഹത്തിന് സ്വയം ഫീൽഡ് മാർഷൽ എന്ന ഫൈവ് സ്റ്റാർ പദവി കൊടുക്കുകയാണ് ചെയ്തത്. അപ്പം ഈ ആസിഫ് മുനീറിൻ്റെ എയർ ചീഫ് മാർഷൽ അല്ല ആർമി ചീഫ് ആയിട്ടുള്ള ആസിഫ് മുനീറിൻ്റെ അദ്ദേഹത്തിൻ്റെ ആർമിയിലുള്ള ചരിത്രം നോക്കുകയാണെങ്കിൽ, അദ്ദേഹത്തിൻ്റെ പേഴ്സണൽ ലൈഫല്ല, അദ്ദേഹത്തിൻ്റെ ആർമി ചരിത്രം നോക്കുകയാണെങ്കിൽ അദ്ദേഹം ഷോർട്ട് സർവീസ് കമ്മീഷനിലൂടെ പാകിസ്ഥാൻ ആർമിയിൽ വന്ന ആളാണ്. അദ്ദേഹത്തിൻ്റെ യൂണിഫോമിൽ ഒത്തിരി മിലിറ്ററി ഇൻസിഗ്ന ഉണ്ട്. ഇൻസിഗ്ന എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിന് കിട്ടിയിരിക്കുന്ന മെഡൽ അല്ലെങ്കിൽ ബാഡ്ജസ്. ഈ മെഡ മെഡലുകൾ എന്താണെന്ന് സെർച്ച് ചെയ്താൽ നമുക്ക് കിട്ടുന്നത് അദ്ദേഹത്തിന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ടിൽ ഒരു ഡെമോക്രസി മെഡൽ കിട്ടിയിട്ടുണ്ട്. അത് പറയുന്നത് സിയാച്ചിൻ ഗ്ലേസിയറിൽ അദ്ദേഹം പങ്കെടുത്തെന്നാണ് പറയുന്നത്. ഇന്ത്യയുമായിട്ടുള്ള സിയാച്ചിൻ ഗ്ലേഷ്യർ ഇഷ്യൂവിൽ പങ്കെടുത്തത്. പിന്നെ ഗോൾഡൻ ജൂബിലി മെഡൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് കിട്ടി. പിന്നെ ജോർഡൻ ഗോൾഡൻ ജൂബിലി മെഡൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴിൽ കിട്ടി. പിന്നെ ഇൻസ്ട്രക്ടേഴ്സ് മെഡൽ, പിന്നെ ന്യൂക്ലിയർ ടെസ്റ്റ് മെഡൽ. ഈ ന്യൂക്ലിയർ ടെസ്റ്റ് മെഡൽ എന്തിനാണ് കിട്ടിയത്? ന്യൂക്ലിയർ ടെസ്റ്റ് നടത്തിയ അദ്ദേഹമാണോ എന്ന് എനിക്കറിയില്ല. ഇങ്ങനെ അത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ടിലാണ് കിട്ടിയത്. ഇതിനകത്ത് അതുകൂടാതെ അതുകൂടാതെ അദ്ദേഹം തുർക്കിയിലും ബഹ്റൈനിലും സൗദി അറേബ്യയിലൊക്കെ കുറേ കാലം ട്രെയിനറായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെയാണ് ഇദ്ദേഹത്തിൻ്റെ ചരിത്രം. ഇനി ഇതിനകത്ത് ഇദ്ദേഹം കൂടുതൽ കാലം വർക്ക് ചെയ്തിട്ടുള്ള ഫ്രണ്ടിയർ കോപ്സ് എന്ന ഫ്രണ്ടിയർ കോപ്സിലാണ്. ഈ ഫ്രണ്ടിയർ കോപ്സ് എന്ന യഥാർത്ഥത്തിൽ ബലൂചിസ്ഥാനിൽ നിന്ന് യുവാക്കളെ അബ്ഡക്റ്റ് ചെയ്ത് കൊണ്ടുപോയിട്ട് അവരെ കൊല്ലുന്ന ഒരു കോപ്സാണ്. അല്ലാതെ ഇവർ യുദ്ധത്തിലൊന്നും വലുതായി പങ്കെടുത്തായി കാണുന്നില്ല. അപ്പോൾ ബലൂചിസ്ഥാനിലെ സ്വന്തം യുവാക്കളെ അബ്ഡക്റ്റ് ചെയ്ത് കൊണ്ടുപോയി അവരെ കൊല്ലുന്ന ആ ഫ്രണ്ടിയർ കോപ്സിൽ വർക്ക് ചെയ്തതിനാണ് ഇദ്ദേഹത്തിന് ഇത് ഇത്രക്കാലം മെഡൽ കിട്ടിയത് എന്ന് നമുക്ക് സംശയിക്കേണ്ടിയിരിക്കുന്നു. ഇനി ഇദ്ദേഹം സാധാരണ ഒരാൾക്ക് ഒരു ഫീൽഡ് മാർഷൽ പദവി കൊടുക്കണമെങ്കിൽ യുദ്ധത്തിൽ പങ്കെടുത്ത് ജയിക്കണം. അങ്ങനെ ഇദ്ദേഹത്തിൻ്റെ ചരിത്രത്തിൽ നോക്കുകയാണെങ്കിൽ ഇദ്ദേഹം രണ്ട് യുദ്ധത്തിലാണ് പങ്കെടുത്തത്. ഒന്ന് സിയാച്ചിൻ ഗ്ലേഷ്യർ നടന്ന ഇഷ്യൂ ആണ്. അപ്പം ഈ സിയാച്ചിൻ ഗ്ലേഷ്യർ നടന്ന ഇഷ്യൂവിൽ പാകിസ്ഥാൻ ഒന്നും ചെയ്യാണ്ടായിരുന്നില്ല. കാരണം ഇന്ത്യ ഓൾറെഡി സിയാച്ചിൻ ഒക്യുപ്പൈ ചെയ്തിട്ടുണ്ടായിരുന്നു. ഒക്യുപ്പൈ ചെയ്ത് രണ്ട് ദിവസത്തിന് ശേഷമാണ് പാകിസ്ഥാൻ വന്നത്. പാകിസ്ഥാൻ ഇതിൻ്റെ വാലിയിൽ, സിയാച്ചിൻ്റെ വാലിയിൽ വന്നിട്ട് ഇന്ത്യ കുറേ മേലോട്ട് നോക്കിയിട്ട് പിന്നെ തിരിച്ചു പോവുകയാണ് ചെയ്തത്. പാകിസ്ഥാൻ ഒന്നും ചെയ്യാനുണ്ടായിരുന്നില്ല. അതാണ് അപ്പോൾ അത് പാകിസ്ഥാൻ്റെ ഭാഗത്തു നിന്ന് വലിയൊരു ഫ്ലോപ്പാണ് അവിടെ ഉണ്ടായത്. പിന്നെ ഇപ്പോൾ നടക്കുന്ന Operation Sindoor, രണ്ടാമത് അദ്ദേഹം പങ്കെടുത്തെന്ന് പറയുന്നത് ഓപ്പറേഷൻ സിന്ദൂറാണ്. ഈ ഓപ്പറേഷൻ സിന്ദൂറിൽ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ചരിത്രം അദ്ദേഹം എന്താണ് നേടിയതെന്ന് നമുക്കെല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അപ്പം ഇതൊക്കെയാണ് ഈ അഞ്ച് ഫീൽഡും അഞ്ച് സ്റ്റാർ പദ പദവിയുള്ള ഫീൽഡ് മാർഷൽ പദവി നേടിയിട്ടുള്ള ആസിഫ് മുനീറിൻ്റെ മിലിറ്ററി ചരിത്രം. നമ്മുടെ ഇന്ത്യയിലും ചില മിലിറ്ററി നമ്മുടെ ചില ആർമി ചീഫിനൊക്കെ ഫീൽഡ് മാർഷൽ പദവി കൊടുത്തിട്ടുണ്ട്. ഇന്ത്യയിൽ നാല് സ്റ്റാർ ആണ് ആർമി ഫീൽഡ് മാർഷൽ പദവി. അത് ജനറൽ കരിയപ്പ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ട് യുദ്ധത്തിൽ അദ്ദേഹം ജയിച്ചതാണ്. അദ്ദേഹമാണ് യുദ്ധത്തെ ഇന്ത്യയെ നയിച്ചത്, അദ്ദേഹം ജയിച്ചു. അതുകൊണ്ട് അദ്ദേഹത്തിന് ഫീൽഡ് മാർഷൽ പദവി കൊടുത്തു. അതേപോലെ സാം മനേക്ഷ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്ന് യുദ്ധത്തിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്നിൽ എന്താണ് സംഭവിച്ചത് നമുക്കെല്ലാവർക്കും അറിയുന്നതാണ്. പാകിസ്ഥാൻ രണ്ടായിട്ട് കട്ട് ചെയ്ത് മാറ്റി. അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചത് സാം മനേക്ഷയാണ് എന്ന അതിശക്തമായിട്ടുള്ള സൈനിക നേതാവാണ്. അദ്ദേഹത്തിനും ഫീൽഡ് മാർഷൽ പദവി കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ ഫോർ സ്റ്റാർ പദവിയാണ്. ഇത് ഇന്ത്യയിൽ വെറും ഡെക്കറേഷനാണ്. ഇനി സിയാച്ചിൻ ഗ്ലേഷ്യറിലും അതേപോലെ ഓപ്പറേഷൻ സിന്ദൂറിലും പരിതാപകരമായി പരാജയപ്പെട്ട ആസിഫ് മുനീറിന് ഫീൽഡ് മാർഷൽ എന്ന ഫൈവ് സ്റ്റാർ പദവിക്ക് പകരം ഒന്നുകൂടി നല്ലത് ഫെയിൽഡ് മാർഷൽ എന്ന പദവി കൊടുക്കുന്നതാണെന്ന് തോന്നുന്നത്. ഇതൊക്കെയാണ് ആസിഫ് മുനീറിനെ പറ്റി പറയുന്നത്. ഇനി മറ്റൊരു കാര്യം, ഇന്ത്യയുടെ പ്രൈം മിനിസ്റ്റർ ഇന്നൊരു പ്രസംഗം ഉണ്ടായിരുന്നു. അത് അതിൽ അദ്ദേഹം പറയുന്നത്, നമ്മുടെ ശരീരം, നമ്മൾ എത്ര ആരോഗ്യവാനാണെങ്കിലും നമ്മുടെ ശരീരത്തിലൊരു ഒരു മുള്ള് തട്ടിയിട്ടുണ്ടെങ്കിൽ, മുള്ള് കയറിയിട്ടുണ്ടെങ്കിൽ ആ മുള്ള് നമുക്ക് എപ്പോ നമ്മളെപ്പോഴും ഇറിറ്റേറ്റ് ചെയ്തുകൊണ്ടിരിക്കും. ഈ മുള്ള് എടുക്കുന്നവർ നമ്മൾ ഇറിറ്റേഷൻ അനുഭവിച്ചുകൊണ്ടിരിക്കണം. അതുകൊണ്ട് ആ മുള്ള് നമ്മൾ എടുക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. ഇതാണ് നമ്മുടെ പ്രൈം മിനിസ്റ്റർ പറഞ്ഞത്. അപ്പോൾ നമ്മുടെ ഈ നമ്മുടെ ശരീരത്തിൽ തറച്ചിരിക്കുന്ന മുള്ളിൽ മറ്റാരുമല്ല, പാകിസ്ഥാൻ്റെ കയ്യിലുള്ള കുറേ ടെററിസ്റ്റുകളുണ്ട്. മസൂദ് അസർ, ഹാഫിസ് സയ്യിദ്, സക്കു സക്ലുർ ലഖ്വി, അതേപോലെ ദാവൂദ് ഇബ്രാഹിം, ഇങ്ങനെയുള്ള കുറേ ടെററിസ്റ്റുകൾ ആണ് നമുക്ക് വേണ്ടത്. അപ്പം Operation Sindoor നമ്മൾ താൽക്കാലികമായിട്ട് പോസ് ചെയ്ത് വെക്കാൻ കാരണം നമ്മൾ പാകിസ്ഥാൻ ആർമി റിക്വസ്റ്റ് ചെയ്തിട്ടാണ്. അപ്പോൾ നമ്മൾ ആ സമയത്ത് ചില കണ്ടീഷൻസ് ഒക്കെ വെച്ചിട്ടുണ്ടാവും. അതിൽ മെയിനായിട്ട് പറഞ്ഞിരിക്കുന്നത് ഈ ടോപ്പ് ടെററിസ്റ്റുകളൊക്കെ ഇന്ത്യക്ക് ഒന്നുകിൽ ഇന്ത്യക്ക് കൈമാറണം, അല്ലെങ്കിൽ അവർ തന്നെ ഇവരൊക്കെ വധിച്ചിട്ട് അവരെ ഈ അവരുടെ സ്ഥാപനങ്ങളൊക്കെ അടച്ചുപൂട്ടണമെന്നാണ്. അപ്പോൾ ഏതായാലും അതിനൊരു ടൈമും കൊടുത്തിട്ടുണ്ടാവും. ആ ടൈം ഏതായാലും ഇവർ ആ ടൈമിനകത്ത് ഇവർ ചെയ്തത് കാണില്ല. അതുകൊണ്ട് Operation Sindoor one Operation Sindoor reload ചെയ്യാൻ പോവുകയാണെന്നാണ് തോന്നുന്നത്. ഇനി നമ്മുടെ ഡെലിഗേറ്റ്സ് ആയിട്ടുള്ള Indian Delegates ആയിട്ടുള്ള അസദുദ്ദീൻ ഒവൈസി, ശശി തരൂർ, മലയാളികളായിട്ട് ശശി തരൂർ, ജോൺ ബ്രിട്ടാസ്, ഇ ടി മുഹമ്മദ് ബഷീർ, അതേപോലെ മുരളീധരൻ, അതേപോലെ മറ്റ് നേതാക്കളായിട്ടുള്ള ഗുലാം നബി ആസാദ്, സൽമാൻ ഖുർഷിദ്, ഇവരൊക്കെ വിദേശ രാജ്യങ്ങളിൽ പങ്കെടുക്ക വിസിറ്റ് ചെയ്യുന്നുണ്ട്. ഇവരവിടെ പറഞ്ഞത് മറ്റൊന്നുമല്ല, നമുക്ക് നമ്മുടെ ലക്ഷ്യം പാകിസ്ഥാൻ എന്ന രാജ്യത്തെ ജനങ്ങളെ ആക്രമിക്കുകയല്ല, അവരുടെ ടെററിസ്റ്റ് ക്യാമ്പുകൾ തകർക്കുക എന്നാണ്. അപ്പോൾ എന്തായാലും Operation Sindoor വീണ്ടും റീലോഡ് ചെയ്യുകയാണെന്നാണ് തോന്നുന്നത്. കാരണം ഏതായാലും ഈ ഡെലിഗേറ്റ്സിനെ അയച്ചതിനർത്ഥം ഏതായാലും കഴിഞ്ഞാൽ പിന്നെ നമുക്കത് പറയേണ്ട കാര്യമൊന്നുമില്ല. ഓക്കെ, അപ്പം ഡെലിഗേറ്റ്സിനെ അയച്ചത് നമ്മൾ ഒന്നുകൂടി വീണ്ടും ഓപ്പറേഷൻ തുടരും എന്ന് എന്ന് പ്രഖ്യാപിക്കുന്നതിന് വേണ്ടി തന്നെയാണ്. അപ്പം ഇന്നത്തെ പ്രൈം മിനിസ്റ്ററുടെ പ്രസംഗവും നമ്മുടെ ഡെലിഗേറ്റ്സിനെ അയച്ചതും ഒക്കെ വെച്ച് നോക്കുമ്പോൾ, അതേപോലെ നമ്മുടെ ഈ ആർമിയുടെ ഡ്രില്ല് റീ ഓപ്പൺ ചെയ്യാൻ പോകുന്നു, റീസ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നു. അത് ഇതിനൊക്കെ അർത്ഥം വെച്ച് മനസ്സിലാക്കി കഴിഞ്ഞാൽ മറ്റൊന്നുമില്ല, നമ്മൾ Operation Sindoor one restart ചെയ്യാൻ പോകു പോവുകയാണ്. അതായത് Operation Sindoor one reload ചെയ്യാൻ പോവുക എന്നത് തന്നെയാണ്. അപ്പോൾ പാകിസ്ഥാനിലുള്ള ടെററിസ്റ്റുകളായിട്ടുള്ള അസഫ് മസൂദ് അസർ, ഹാഫിസ് സയ്യിദ്, സക്കീർ ലഖ്വി, അതേപോലെ ദാവൂദ് ഇബ്രാഹിം, ഇവരൊക്കെ കഴിഞ്ഞ പ്രാവശ്യത്തെ ആക്രമണത്തിൽ രക്ഷപ്പെട്ടെങ്കിലും ഈ പ്രാവശ്യം രക്ഷപ്പെടുമോ എന്ന് അറിയില്ല. ഏതായാലും ആസിഫ് മുനീർ ഫൈവ് സ്റ്റാർ പദവി നേടിയ നിലയിൽ ഇവരെ ഒന്ന് സംരക്ഷിക്കാൻ ശ്രമിക്കുന്നത്.